ഹലോ, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദാപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സ്കൂൾ വിട്ടിരുന്ന കുട്ടികൾക്കും വിരുന്നുകാർക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. റെസിപ്പി ഇഷ്ടമാവുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് ഞാൻ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ അര കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇതൊരു പാകത്തിന് മധുരം ഉണ്ടാവുള്ളൂ. ഇവിടെ അത്ര മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് മുട്ടയും ഒരു അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ഈസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് പൊങ്ങിയൊക്കെ വരുള്ളൂ. ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും മുട്ടയും ഈസ്റ്റൊക്കെ നല്ല രീതിയിൽ മിക്സ് ആവുന്നവരെ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പിഞ്ച് ഉപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് വേണ്ടത്. ഒരുപാട് ലൂസും ആവാൻ പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റും ആവാൻ പാടില്ല. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മളപ്പോൾ വൈകുന്നേരം നാല് മണിക്കൊക്കെ തയ്യാറാക്കി എടുക്കാനാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൊക്കെ ഇതുപോലെ മാവ് തയ്യാറാക്കി വെച്ചാൽ മതി. നല്ല തണുപ്പിലെ കാലാവസ്ഥയാണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മണിക്കൂർ തന്നെ നന്നായിട്ട് മാവൊക്കെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് സ്പീഡിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊന്തി വന്നതൊക്കെ താന്നു പോകും. അപ്പോൾ പതുക്കെ പതുക്കെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതുപോലുള്ളൊരു ബൗളിലാണ് ഞാനിത് ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൗളിന് പകരം നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് നെയ്യൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നിറയെ മാവ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മളിത് ആവി കയറ്റിയെടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് മുകളിലായിട്ട് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേറെ എന്ത് നട്ട്സ് വേണമെങ്കിലും മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു സ്റ്റിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോയെന്ന്. അല്ലാതെ തന്നെ അത് വെന്തിട്ടുണ്ടാവും. ഒരു ഇരുപത് മിനിറ്റ് ആവിയിൽ കിടക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം ഇതിൽ നിന്ന് അടർത്തിയെടുക്കാം. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
നല്ല എളുപ്പമാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ മക്കൾക്കൊക്കെ എന്നും എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ളത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമ്മൾ പഞ്ചസാരക്ക് പകരം ശർക്കര മെൽറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒന്നും കൂടെ ഹെൽത്തി ആവും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയും ഇതുപോലുള്ള ഈസി സിമ്പിൾ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.